നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ചേനോളി സമത റെസിഡൻസ് അസോസിയേഷൻ മൂന്നാം വാർഷികാഘോഷം സമത ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുകുടുംബങ്ങൾ അണുകുടുംബങ്ങളായതോടെ മനുഷ്യബന്ധങ്ങളും അകന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വീട്ടുകാർ ആരെന്ന് പോലും അറിയാതെ പോവാതിരിക്കാൻ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ചതാണ് ചേനോളി സമത റെസിഡൻസ് അസോസിയേഷൻ. അതിന്റെ മൂന്നാം വാർഷികാഘോഷവും കുടുംബസംഗമവും ചേനോളി സമതാ ഗ്രൗണ്ടിൽ സംഘടിപ്പിച്ചു. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
കുടുംബത്തിൽ നിന്നാണ്. അപ്പോൾ കുടുംബങ്ങൾ കൂടുമ്പോൾ നമ്മുടെ വിഷയങ്ങൾ പരസ്പരം ചർച്ച ചെയ്ത്, പരസ്പരം ആലോചിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇത്തരം സാമൂഹ്യ വിപത്തിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ കൂടി ആലോചിച്ച്, ആ ആലോചനയുടെ ഭാഗമായി നമ്മുടെ കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള വിപത്തുകൾ വരാതിരിക്കാൻ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളാണെ വഴിതെറ്റിപ്പോകുന്ന, ഇപ്പം ഒന്നും അറിയാത്ത പിഞ്ചു മക്കളെ പോലും ഈ രാസലഹരിയുടെയും മയക്കുമരുന്നിന്റെയും ഒക്കെ വാഹകരാക്കി മാറ്റി നമുക്ക് മിഠായികളുടെ രൂപത്തിലും ഒക്കെയാണ് കുട്ടികളെ ഈ ലഹരിക്ക് അടിമകളാക്കുന്നത്.
ഇത്തരം സംഗമങ്ങളിൽ യുവാക്കളുടെ പ്രാതിനിധ്യം ഇല്ലാത്തത് വരും തലമുറകളെ നയിക്കാൻ കഴിയാതെ വരുമെന്ന് പഴയ തലമുറക്കാർ ആശങ്കപ്പെടുന്നു. വയലാളി രാധാകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുമേഷ് തിരുവോത്ത്, രജിഷ കൊല്ലമ്പത്ത്, തുമ്പക്കണ്ടി ഗംഗാധരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് രംഗേഷ് കടവത്ത് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ദയവ് ചെയ്ത് നിങ്ങൾ ശ്രമിക്കേണ്ട. പക്ഷേ നിങ്ങളെ വീട്ടിൽ നിലവിലുള്ള മനുഷ്യന്മാരെ മുഴുവൻ ഒന്നിച്ചിരിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ കുറച്ച് ആശങ്കപ്പെടേണ്ട കാലഘട്ടത്തിലൂടെയാണ് നിങ്ങളും ഞാനും ഒക്കെ കടന്നു പോകുന്നത്. എന്തായാലും കുറച്ച് വളരെ സന്തോഷം. വരുന്ന വഴിയിൽ കുറെ കുഞ്ഞുങ്ങൾ ആ കുളത്തിൽ നീന്തി കുടിക്കുന്നുണ്ട്. അത്രയും സമയമെങ്കിലും അയാൾ ആ കുട്ടികളൊക്കെ സന്തോഷിച്ച് ഉല്ലസിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. അവരുല്ലസിക്കുന്നുണ്ട്. അതിന് കുറച്ച് അവസരങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ സ്കൂൾ പൂട്ടിയ സമയത്ത് നമുക്ക് കിട്ടേണ്ടിയിരുന്ന പത്തും പതിനഞ്ചും ഇരുപത്തഞ്ചും വയസ്സിനിടയിലുള്ള ആളുകളെ ഈ കസേരമേലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്തിടത്തോളം കാലം ഈ കുടുംബസംഗമവും ഈ ഈ സമിതിയുടെ വാർഷികാഘോഷമൊക്കെ നമ്മൾ കഴിയുന്നതോടുകൂടി കഴിഞ്ഞു എന്നുള്ള. അപ്പൊ ഈ കുഞ്ഞുങ്ങൾ എവിടെയെന്നൊരു ചോദ്യത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടാ? നിങ്ങൾ പറയുന്ന മറുപടി എന്താ? ഐറ്റികൾ വരൂല, I T ഗീറ്റാലൊന്നും ഇഷ്ടമില്ല, ഐ ടികളുടെ ടീമുണ്ടെങ്കിലേ ഐ ടികൾ വരൂ, ബോറാണ് പോലും ബോറ്. കേരളത്തിലെ ഏത് അമ്മമാരും ഏത് രക്ഷ അച്ഛനോട് ചോദിച്ചാൽ പറയും ഐ ടികൾ എന്ത്, ഞാൻ തന്നെ കാണാത്ത കുറെ കാലം ഐ ടികളാ. അപ്പൊ സ്വാഭാവികമായിട്ട് ഏതോ പൊത്തിലൊളിക്കുന്ന അല്ലെങ്കിൽ വീടുകളിൽ തന്നെ ഒന്നിച്ചിരിക്കാൻ അല്ലെങ്കിൽ ഒന്നിച്ച് കാണാൻ കഴിയാത്ത ഒരു സമൂഹമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുടുംബം എന്ന വാക്ക് ഇനി ഉപയോഗിക്കരുത്.
ജിതേഷ് കെ സ്വാഗതം പറഞ്ഞ സംഗമത്തിന് എം രാജൻ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, media vision.